ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്നുള്ള കനാലിലൂടെ ചെളിവെള്ളം ഒഴുകുന്നു. കനാലിന് സമീപത്തുള്ള കുടിവെള്ള സ്രോതസ്സുകളിലും ചെളിവെള്ളം നിറഞ്ഞിരിക്കുകയാണ്. കുടിക്കാൻ പോലും വെള്ളം എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു റിപ്പോർട്ട്.
ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്നും തുറന്നുവിടുന്ന വെള്ളം കനാലുകളിലൂടെ ഒഴുകി നിരവധി പഞ്ചായത്തുകൾക്ക് ജലലഭ്യത ഉറപ്പുവരുത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ തുറന്നുവിടുന്ന ഈ വെള്ളത്തെ ആശ്രയിച്ചാണ് മിക്കയിടങ്ങളിലും കൃഷിയും ഗാർഹിക ആവശ്യങ്ങളും നിറവേറ്റുന്നത്. എന്നാൽ ഇക്കുറി ഈ കനാലിൽ ചെളിവെള്ളമാണ് നിറഞ്ഞിരിക്കുന്നത്. ചെങ്കരയിലുള്ള കനാലിന്റെ ഫസ്റ്റ് ഷട്ടറിന് സമീപവും ചെളിവെള്ളം നിറഞ്ഞിട്ടുണ്ട്. കനാലിന് സമീപത്തുള്ള കുടിവെള്ള സ്രോതസ്സുകളിലും ചെളിവെള്ളം വന്ന് നിറഞ്ഞിരിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ഈ കനാലിൽ കൂടെ ഈ മാതിരി ചെളി കലക്കി വിടുന്നത് പെരിയാർ വാലി ഉദ്യോഗസ്ഥരുടെ വളരെ നിരുത്തരവാദപരമായ ഒരു പരിപാടിയാണ്. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ജനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിൽ റിസർവോയർ വെള്ളം പിടിച്ച് ഡിസംബർ ആദ്യമേ ചാർജ് ചെയ്ത് നല്ല ശുദ്ധജലം ഇവിടെ കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർക്ക് യാതൊരു രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തമില്ല. എന്ത് തോന്നിയാസം കാണിക്കുന്ന ഒരു രീതിയാണ്. ഒരു ചെക്ക് ഡാം പൊളിഞ്ഞ് കിടന്നിട്ട് 8-9 മാസമായി. ഈ വെള്ളത്തിന് ഇത്ര ക്ഷാമമുള്ള സമയത്താണ് അത് മെയിൻ്റനൻസ് ചെയ്യാൻ പോണേ. അതിനു വേണ്ടിയിട്ട് അവർ ഷട്ടർ തുറന്ന് വെള്ളം ഒഴുക്കി കളഞ്ഞു. ഇപ്പം ആളുകൾക്ക് ഇവിടെ കുടിക്കാനോ കുളിക്കാനോ ഒരാവശ്യത്തിനുള്ള വെള്ളം നിലവിൽ ലഭ്യമല്ല. ഇതിനെപ്പറ്റി അധികാരികൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് ഞങ്ങളുടെ ഒരു അപേക്ഷയായിട്ട് ഇത് കൈക്കൊണ്ട് ഇതിന് പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കണം.
ഇതോടെ കുടിവെള്ളം പോലും ഉപയോഗശൂന്യമായ സാഹചര്യമാണ് നിലവിലുള്ളത്. പാചകത്തിനും പ്രാഥമിക ആവശ്യങ്ങൾക്കും ശുദ്ധജലം കിട്ടാതെ വലിയ ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ. ഭൂതത്താൻകെട്ടിന്റെ ചെക്ക് ഡാം തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെങ്കിലും അറ്റകുറ്റപ്പണികൾ തുടങ്ങിയിട്ട് പോലുമില്ല. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകാതെ വെള്ളം തുറന്നുവിട്ടതാണ് കനാലിലൂടെ ചെളിവെള്ളം ഒഴുകാൻ കാരണമെന്ന് സമീപവാസികൾ ആരോപിച്ചു.
കിണറുകളിൽ വെള്ളം, ഈ വെള്ളം വരുന്നതിനും കലക്കവെള്ളമാണ് കിണറുകളിൽ വരുന്നത്. ഇപ്പോൾ നമുക്കത് കുടിക്കാനോ ഒരു പാത്രം പോലും കഴുകാനോ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലാണ് വെള്ളം വരുന്നത്. ഈ കനാലിലെ വെള്ളം സ്റ്റോർ ചെയ്ത് അങ്ങോട്ട് കിണറ്റുകളിലേക്ക് വരുന്നത്.
എത്ര ദിവസമായി ഇങ്ങനെ വെള്ളം വന്ന്?
ഇപ്പോൾ ഈ വെള്ളം ഇന്നാണ് തുറന്നു വിട്ടത്. അതിക്ക് മുമ്പ് ഇവിടെ വെള്ളമില്ലായിരുന്നു. പക്ഷേ വെള്ളം പറ്റിച്ചിട്ടേക്കുമായിരുന്നു.
ഇപ്പോൾ കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടായിരുന്നു.
കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടായിരുന്നു ഇവിടെ. ഇതിൽ വെള്ളം സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിലാണ് അടുത്ത പ്രദേശങ്ങളിലുള്ള കിണറ്റുകളിൽ വെള്ളമുള്ളൂ.
കനാലിൽ വെള്ളം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ കുടിക്കാൻ വെള്ളം കിട്ടുള്ളൂ.
നിങ്ങൾ പരാതികൾ എന്തെങ്കിലും പറയുകയൊന്നും ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ ഭൂതത്താൻകെട്ടിൽ അവിടെ പരാതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുകൾ.
അവരെന്താ പറഞ്ഞത് മറുപടി?
അവർ ഷട്ടർ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീരണം, തീരാതെ വെള്ളം പിടിക്കില്ല, അങ്ങനെയുള്ള ഇതാണ്.
അറ്റകുറ്റപ്പണികൾക്കായി കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത് മൂലം ജലസംഭരണിയുടെ അടിയിൽ അടിഞ്ഞുകൂടിയ ചെളി കുത്തിയൊലിച്ച് പെരിയാറിലെത്തിയതാണ് പ്രശ്നം സങ്കീർണമാക്കിയത്. കോതമംഗലം, പെരുമ്പാവൂർ, ആലുവ താലൂക്കുകളിൽ പെരിയാറിൽ നിന്നുള്ള കുടിവെള്ള വിതരണ പമ്പിംഗ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് പമ്പിംഗ് പുനഃസ്ഥാപിച്ച് കനാലിലൂടെ വെള്ളം തുറന്നുവിട്ടു എങ്കിലും ജലം ചെളി നിറഞ്ഞ ഉപയോഗ ശൂന്യമായ നിലയിലാണ്. ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ പ്രശ്ന പരിഹാരത്തിനായി സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. MEDIA60 Kothamangalam.